പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. സ്റ്റാറിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ നമുക്കൊരു എൻക്വയറി ഉണ്ടായിരുന്നു. പെരുമ്പാവൂരിൽ നിന്ന് തിരുവല്ലയ്ക്ക് ഒരു കസ്റ്റമറുടെ കുറച്ച് വീട്ടു സാധനങ്ങൾ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട് ഉള്ളൊരു എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ ഒരു എൻക്വയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതെങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. അതായത് നമ്മളൊരു സൈറ്റ് വിസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആളുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകാനുള്ളത് എന്നൊക്കെ ഒന്ന് നോക്കി ആളുടെ ഒരു കസ്റ്റമറുടെ അടുത്ത് ഒരു റേറ്റ് പറയുന്നതിന് വേണ്ടിയിട്ട് ആണിങ്ങനെ പോയി നോക്കുന്നത്. അപ്പോൾ അങ്ങനെ കസ്റ്റമർ മൂന്ന് മണിക്ക് എത്താൻ പറഞ്ഞത് ഓഫീസിൽ നിന്ന് നമ്മൾ ടൈമിൻ്റെ കാര്യത്തിൽ പങ്ക്ച്വാലിറ്റി ആയ കാരണം കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ആൾ ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുഴിപ്പള്ളിക്കാവ് എന്നും പറഞ്ഞിട്ടൊരു കാവിൻ്റെ ഫ്രണ്ടിൽ നമ്മളോട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ആളിപ്പോൾ അവിടേക്ക് വരാമെന്ന് പറഞ്ഞു. ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മളുടെ കസ്റ്റമർ. ആളിച്ചിരി ഏജ്ഡാണ്. അപ്പോൾ ആൾക്ക് ലൊക്കേഷൻ അയക്കാനൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. ആളവിടെ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ നമുക്ക് എന്നും പറഞ്ഞിട്ട് ആളുടെ കൂടെ പോയി. അപ്പോൾ അത് പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇവിടെ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ ഗ്രൗണ്ട് ഫ്ലോറാണോ, അങ്ങനെയുള്ള ഡീറ്റെയിലെല്ലാം ചോദിച്ച് ഞാൻ ആളുടെ കൂടെ ഇങ്ങനെ പോകുന്നതാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് വീട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വീടിൻ്റെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഈ ഒരു അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഈ ബിൽഡിംഗ് ആയിരിക്കും എന്ന് കരുതി. പക്ഷേ ആളിങ്ങനെ പുറകിലേക്കാണ് പോകുന്നത്. ഇതൊരു ഷോർട്ട് കട്ടായിരുന്നു, ആളുടെ വീട്ടിലേക്കുള്ള ഒരു ഷോർട്ട് കട്ടായിരുന്നു. അപ്പുറത്തോടെ വേറെയും വഴിയുണ്ട്, പക്ഷേ എളുപ്പത്തിൽ എത്താവുന്ന ഒരു ഷോർട്ട് കട്ടായിരുന്നു അത്. അങ്ങനെ ആളുടെ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഇനി എന്തൊക്കെ സാധനങ്ങളാണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന കസേര, അതേപോലെ സോഫ സെറ്റി, ഈ ഡൈനിങ് ടേബിൾ, അതിൻ്റെ ചെയറുകൾ, പിന്നെ ഈ കിടക്കുന്ന കട്ടിൽ, ഈ സൈഡ് ടേബിളുകൾ, ഈ ഒരു അലമാര. ഈ ഒരു അലമാര വന്നു കഴിഞ്ഞ് ഇപ്പോൾ അവിടെ ഒരു ചെറിയ പ്രശ്നം വന്നു. കാരണം നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ചിലർക്ക് പറ്റുന്ന ഒരു മണ്ടത്തരം, മണ്ടത്തരമല്ല, അവർ അലമാര കുറവായതുകൊണ്ട് ആൾ തന്നെ ഇങ്ങനെ ഒരു അലമാര അവിടെ പണിയിച്ചതാണിത്. അപ്പോൾ ഇത് ഭിത്തിയിൽ ശരിക്കും ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പോലെ വച്ചിരിക്കുന്നത്. ഇത് ആൾക്ക് ഷിഫ്റ്റ് ചെയ്യണം. കാരണം ഇവിടെ നല്ല പൈസ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇത് പിടിപ്പിക്കണം. ഇവിടെ ബിൽഡിംഗ് ഓണർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ നമുക്കെന്തായാലും ചെയ്യാൻ കഴിയില്ല. കാരണം അതിൻ്റെ ഒരു പഠിപ്പിച്ച ആശാരിയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ആളുണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. അതേപോലെ ഈ കബോർഡും കിച്ചണിലെ ആൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും കൂടെ നമുക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുമോ ആൾ ചോദിച്ചു. മറ്റൊരു ടു ഡോറ് കൂടാതെ ത്രീ ഡോറ് പല റൂമുകളിലായിട്ട് നാല് അലമാര ആളിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല കോസ്റ്റ് വന്നിട്ടുണ്ട് ആൾക്കാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് അത്യാവശ്യം കോസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ, ഇങ്ങനത്തെ പണി അറിയാവുന്നവർ. പിന്നെ എന്തെങ്കിലും സ്ക്രാപ്പ് ഉണ്ടോ എന്ന് ചുമ്മാ പുള്ളീനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇരിക്കുന്ന ടി വി നമുക്ക് സ്ക്രാപ്പിൽ കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞു. അങ്ങനെ സാറിൻ്റെ അടുത്തൊരു റേറ്റൊക്കെ പറഞ്ഞ് നമ്മളുടെ ഒരു റേറ്റൊക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വ്യത്യസ്തമായ വേറൊരു കാഴ്ച കാണുന്നത്. ഒരു ഹരിയാന സർക്കാർ ബസ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ചുമ്മാ അതിൻ്റെ ഒരു കാഴ്ച കാണണം എന്നൊരാഗ്രഹം. കാരണം എന്തോരം അവിടുത്തെ കർഷകരും സാധാരണക്കാരൊക്കെ യാത്ര ചെയ്ത ഒരു ബസ്സായിരിക്കും. അതിൻ്റെ ഉള്ളിലത്തെ ഒരു കാഴ്ചകൾ ചുമ്മാ കാണണം എന്ന് കരുതി. അങ്ങനെ ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.